Shankhumukham Devi Kshethram. Sree Padmanabhan വർഷത്തിൽ 2 തവണ ആറാടുന്ന സമുദ്രത്തിന്റെ അധിപതിയായ അമ്മ. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും ആറാട്ടിന് മുന്നോടിയായി തിരുവിതാംകൂർ കൊട്ടാരത്തിൽ നിന്നും അമ്മയുടെ അനുമതി എന്നോണം ഈ ക്ഷേത്രത്തിൽ വന്നൊരു പിടിപ്പണം അമ്മയ്ക്ക് വയ്ക്കാറുണ്ട്. അതൊരു വലിയ ചടങ്ങാണ്. അതിൽ നിന്നുമാണ് ഭഗവാന്റെ ആറാട്ട്. ഇന്ന് ശംഖുമുഖം ദേവി ക്ഷേത്രത്തിലെ 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ 7-ാം ദിവസം ഇന്ന് മാർച്ച് 31-ാം തീയതി, ഏപ്രിൽ 1-ാം തീയതി, അതായത് നാളെ അമ്മയുടെ പൊങ്കാലയാണ്. അതായത് അമ്മയ്ക്ക് ഭക്തർ അർപ്പിക്കുന്ന പൊങ്കാല നിവേദ്യം. അത് കഴിഞ്ഞ് 10-ാം ദിവസം ഏപ്രിൽ 2-ാം തീയതിയാണ് ശംഖുമുഖം സമുദ്രതീരത്ത് ശ്രീപത്മനാഭൻ ആറാടുന്ന അതേ ശംഖുമുഖം സമുദ്രതീരത്ത് അമ്മയുടെ ആറാട്ട് ചടങ്ങുകൾ നടക്കുന്നത്.
മുഖത്തെ കടൽ തിരജപിക്കും സഹസ്രനാമം പോലെ, ശംഖും മുഖത്തെ കടൽ തിരജപിക്കും സഹസ്രനാമം പോലെ. സന്ധ്യയ്ക്കു തിരകൾ തീരത്തിലെഴുതും സങ്കീർത്തനങ്ങൾക്കും മേലേ, എന്തിനീ എഴുതും ദേവി നിന്നെ ഞാൻ എങ്ങനെ വാഴ്ത്തിപ്പാടും, എങ്ങനെ വാഴ്ത്തിപ്പാടും.
2025 മാർച്ച് 24-ാം തീയതി തൃക്കൊടിയേറ്റ്, ഏപ്രിൽ 1-ാം തീയതി അമ്മയുടെ മീനഭരണി ദിവസത്തിൽ അമ്മയുടെ പൊങ്കാല, ഏപ്രിൽ 2-ാം തീയതി തൃക്കാർത്തികരെന്ന് അമ്മയുടെ ആറാട്ട് ശംഖുമുഖം കടപ്പുറത്ത് വെച്ച് എല്ലാ വർഷവും പൂജാതി കാര്യങ്ങളും രാവിലെ കളവാഭിഷേകം, അഷ്ടാഭിഷേകം, നവകാഭിഷേകം, ശ്രീഭൂതബലി, എല്ലാ ദിവസവും പുഷ്പാഭിഷേകമുണ്ട്. രാത്രി ശ്രീഭൂതബലി. ഇവിടുത്തെ ഏറ്റവും പ്രാധാന്യ വഴിപാട് എന്ന് പറയുന്നത് പൗർണമി ദിവസമാണ്. യഥാർത്ഥ ദേവിയുടെ പ്രതിഷ്ഠ എന്ന് പറഞ്ഞാൽ മഹിഷാസുര മർദ്ദിനിയാണ്. അത്ര ഉഗ്രരൂപിണിയായ മഹിഷാസുര മർദ്ദിനിയുടെ പ്രതിഷ്ഠയാണ്. അതത്ര ശക്തമായിട്ടുള്ള ദേവിയെ നമുക്ക് പൂജിക്കാൻ പറ്റാത്തതുകൊണ്ട് പണ്ട് കാരണന്മാരത് സ്വാത്വികമായി ചന്ദ്രക്കല ചൂടിയ ദുർഗാദേവിയുടെ പൂജയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത്. അതിനാണ് അത്രയും പ്രാധാന്യം പൗർണമിക്ക് ഇവിടെ വരാൻ കാരണം. പൗർണമിക്ക് ഒരു 10,000 പേര് രാവിലെയും വൈകുന്നേരവും വന്ന് പോകും. ഐശ്വര്യപൂജ, പൗർണമി പൂജ എല്ലാ പൗർണമി നാളിലും വൈകുന്നേരം 6:20 മുതൽ 7:20 വരെയാണ് ത്രിസന്ധ്യ സമയത്താണ് ആ പൂജ നടക്കുന്നത്. ഒരുപാട് ഭക്തജനങ്ങൾ വളരെ സന്തോഷമായി ആ പൂജാതി കാര്യങ്ങൾ ചെയ്ത് അവർ മടങ്ങുന്നു. വളരെ ഹാപ്പിയായി അവർ പോകുന്നു. അന്നത്തെ ദിവസം തന്നെ ദേവിക്കൊരു കഷായ നിവേദിച്ച് വരുന്ന ഭക്തർക്കെല്ലാവരും കൊടുക്കുന്നു. അത് അവരെ മനസ്സിൽ എപ്പോഴും നെഞ്ചോടുകൂടി ചേർത്ത് സന്തോഷമായിട്ട് അവർ പോകുന്നു. കാഴ്ച ശീവേലിയായിരുന്നു. വൈകുന്നേരം നട തുറന്ന് 5:15 5:30 മണിക്ക് ദേവി ആനപ്പുറത്ത് ഉച്ചപൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ ശീവേലി, അത് വൈകുന്നേരം കാഴ്ച ശീവേലിയായിട്ട് ചെയ്യും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സന്ധ്യാദീപാരാധന, അത് കഴിഞ്ഞ് അത്താഴപൂജ, അതിനുശേഷം ശ്രീഭൂതബലി കഴിഞ്ഞ് നാളെ ഏപ്രിൽ മാസം 1-ാം തീയതി മീനഭരണിയാണ്, അമ്മേരെ പൊങ്കാലയാണ്. രാവിലെ 8:30 മണിക്ക് പണ്ടാരയടപ്പിൽ അഗ്നി പകർന്ന് 11:30 നിവേദ്യം. തുടർന്ന് വരുന്ന ഭക്തർക്കെല്ലാം ദേവിയുടെ പ്രസാദം അന്നദാനം ഉണ്ടായിരിക്കും. ഈ ഇരിക്കുന്ന 10 ദിവസങ്ങളും എല്ലാ ഭക്തർക്കും ദേവി അന്നമൂട്ടുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. എന്നും മുഴുക്കാപ്പും അലങ്കാരങ്ങൾ ഞാൻ തന്നെ ചെയ്യുമെങ്കിലും ഓരോ ദിവസം ദേവി ഓരോ ഭാവത്തിൽ അതാ വരുന്ന ഭക്തന്റെ മനസ്സിൽ എന്ത് തോന്നുന്നോ അതാണ് ദേവി. അത്രയും കാരണം ഇന്ന് വന്ന ആള് നാളെ വരുമ്പോൾ അവരെ മനസ്സിൽ വേറൊരു ദേവിയായിട്ട് കാണുന്നു. അവരത്രയും സന്തോഷമായി വളരെ ഹാപ്പിയായിട്ട് ഇവിടെ വരുന്ന ഭക്തരെല്ലാം പോകുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വഴിപാട് എന്ന് പറഞ്ഞാൽ ശ്വാസം മുട്ട്, അപസ്മാരം ഈ കാര്യങ്ങൾക്ക് തൊട്ടിയും കയറും. അതിവിടെ പൗർണമി നാളിലും അല്ലാത്ത ദിവസങ്ങളിലും പല സ്ഥലങ്ങളിൽ നിന്നും പല ഭക്തരും വന്ന് ഇവിടെ അത് സമർപ്പിക്കാറുണ്ട്. എല്ലാവരും വളരെ സന്തോഷമായി പോകുന്നു. ആ തൊട്ടിയും കയറും സമർപ്പിച്ച് അവർക്ക് പ്രസാദം കൊടുത്ത് പിറ്റേ ദിവസം രാവിലെ ആ തൊട്ടിയും കയറും കൊണ്ട് ഇവിടുത്തെ കിണറിന്ന് വെള്ളം കോരി ദേവിക്ക് അഭിഷേകം കഴിച്ച് ആ തീർത്ഥം എടുത്ത് മാറ്റി വെച്ച് പിറ്റേ ദിവസം രാവിലെ അത് വെറും വയറ്റിൽ വന്ന് അവർ സേവിക്കുന്നു. അന്നത്തെ ദിവസം മത്സ്യമാംസങ്ങളൊന്നും കഴിക്കാതെ വ്രതത്തോടുകൂടി അവരിയ്ക്കുന്നു. വളരെ സന്തോഷമായിട്ട് ഒരുപാട്, കാരണം പ്രദക്ഷിണം വെക്കാൻ പോലും ശ്വാസം മുട്ട് കാരണം പറ്റാത്ത ആൾക്കാർ വളരെ സന്തോഷമായിട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ അമ്മയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത് തന്നെ.
മായേ ഭഗവതി മാനസരൂപിണി മഹിഷാസുരവധം കഴിഞ്ഞില്ലേ. മായേ ഭഗവതി മാനസരൂപിണി മഹിഷാസുരവധം കഴിഞ്ഞില്ലേ. ശാന്തയാകൂ സൗമ്യയാകൂ ശംഖും മുഖത്തിരുന്നനുഗ്രഹിക്കൂ. ശംഖും മുഖത്തിരുന്നനുഗ്രഹിക്കൂ. മായേ ഭഗവതി മാനസരൂപിണി മഹിഷാസുരവധം കഴിഞ്ഞില്ലേ.
നമസ്കാരം, എൻ്റെ പേര് ഗോകുൽ. ഞാൻ ശംഖുമുഖം ദേവീക്ഷേത്രത്തിലെ സബ് ഗ്രൂപ്പ് ഓഫീസറാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിൽപ്പെട്ട അതിപുരാതനവും വളരെ പാരമ്പര്യമുള്ള ഒരു ക്ഷേത്രമാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. മാത്രമല്ല, കടൽ തീരത്തോട് കിടക്കുന്നതും തിരുവിതാംകൂർ രാജകുടുംബവുമായി മുമ്പ് ബന്ധമുണ്ടായിരുന്ന ഒരു ക്ഷേത്രം കൂടിയാണ് ശംഖുമുഖം ദേവീക്ഷേത്രം. ഇപ്പോഴും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആറാട്ട് സമയങ്ങളിൽ ക്ഷേത്രത്തിൽ രാവിലെ കൊട്ടാരത്തിൽ നിന്നും നമ്മുടെ പിടിപ്പണം വയ്ക്കുന്ന ഒരു ചടങ്ങ് ഇപ്പോഴും ഇവിടെ നിലവിലുണ്ട്. നമുക്ക് 24-ാം തീയതി ആയിരുന്നു കൊടിയേറ്റ് തുടങ്ങിയത്. ഇന്നിപ്പോൾ 8-ാം ഉത്സവമാണ്.
ഒന്നാം തീയതി രാവിലെ 8:30-ന് ദേവിയുടെ നടയിൽ പൊങ്കാല അടുപ്പ് പകരുന്നതാണ്. ശേഷം 12 മണിക്ക് പൊങ്കാല നേദ്യവുമുണ്ട്. ഒന്നാം തീയതി വൈകിട്ട് 8:30-ക്ക് വേട്ട എഴുന്നള്ളിപ്പ് ഇറങ്ങുന്നതാണ്. കൂടാതെ രണ്ടാം തീയതി ദേവിയെ ശംഖുമുഖം കടലിൽ ആറാട്ട് നടത്തുന്നതോടുകൂടി എഴുന്നള്ളിപ്പും മറ്റു കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നതാണ്.
പ്രാരബ്ധവള്ളങ്ങൾ തുഴയുന്ന നിൻ മക്കൾ ദൂരങ്ങൾ താണ്ടുന്ന നേരം. പ്രാരബ്ധവള്ളങ്ങൾ തുഴയുന്ന നിൻ മക്കൾ ദൂരങ്ങൾ താണ്ടുന്ന നേരം. കടക്കൺമുന നീട്ടി കരയണയ്ക്കാനെന്നും കനിയുന്ന കാരുണ്യമാര്. കടക്കൺമുന നീട്ടി കരയണയ്ക്കാനെന്നും കനിയുന്ന കാരുണ്യമാര്. ഞങ്ങൾക്കു തുണ വേറെയാര്? ഈ ജന്മത്തിൻ വല നിറയെ മീന്. മായേ ഭഗവതി മാനസരൂപിണി മഹിഷാസുരവധം കഴിഞ്ഞില്ലേ? മാനവും ഭൂമിയും തീർത്തൊരാ കൈകളെ മാനിച്ചു കൂപ്പുന്നു ഞങ്ങൾ. മാനവും ഭൂമിയും തീർത്തൊരാ കൈകളെ മാനിച്ചു കൂപ്പുന്നു ഞങ്ങൾ. ഇടയ്ക്കിടയ്ക്കിടി മിന്നൽ പൊൻവളയിടുവിക്കാൻ തിടുക്കത്തിലണയുന്നതെന്ത്? ഇടയ്ക്കിടയ്ക്കിടി മിന്നൽ പൊൻവളയിടുവിക്കാൻ തിടുക്കത്തിലണയുന്നതെന്ത്? ഞങ്ങൾക്കും അലങ്കരിക്കണ്ടേ നീ ഞങ്ങൾക്കും അമ്മ തന്നെയല്ലേ.